Welcome to Metro Matinee News. പലപ്പോഴും ചർച്ചയാവുന്ന താരകുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. യൂട്യൂബിലൂടെ ജനങ്ങൾക്ക് പ്രിയങ്കരരായി കൃഷ്ണകുമാർ കുടുംബം മാറിക്കഴിഞ്ഞു. വീട്ടിലെല്ലാവർക്കും തന്നെ യൂട്യൂബ് ചാനലുണ്ട്. തങ്ങളുടേതായ കണ്ടന്റുകളുമായാണ് ഇവരെത്തുന്നത്. അടുത്ത കാലത്താണ് സിന്ധു കൃഷ്ണ ചാനൽ കൂടുതൽ സജീവമായത്. എപ്പോഴും കൂടുതൽ കാഴ്ചക്കാരുണ്ടാകുന്നത് ദിയ കൃഷ്ണയ്ക്കാണ്. പ്രണയവും ബ്രേക്കപ്പും വിവാഹവും എല്ലാം ദിയ ചാനലിലൂടെ പങ്കുവച്ചു. മിക്കപ്പോഴും വിവാദങ്ങളിൽ അകപ്പെടുന്നതും ദിയ തന്നെയാണ്. അഹാന കൂടുതലും യാത്രകളിലും സുഹൃത്തുക്കളുമായുള്ള ഒത്തുചേരലും ഒക്കെ വീഡിയോയാണ് പങ്കുവെക്കാറ്. പ്രണയം, വിവാഹം തുടങ്ങിയ സ്വകാര്യ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാറില്ല. വൻ ഫോളോവേഴ്സ് ഉണ്ടെങ്കിലും ഇക്കാര്യത്തിൽ അഹാന വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. അഹാനയുടെയും ദിയയുടെയും അനിയത്തി ഇഷാനി കൃഷ്ണയും ഇതേ രീതിയാണ് പിന്തുടരുന്നത്. അതേസമയം ഇഷാനി പ്രണയത്തിലാണെന്നും പ്രണയിക്കുന്നത് ആരെയാണെന്നും ഒക്കെ സോഷ്യൽ മീഡിയ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇഷാനിയുടെ പ്രണയം പരസ്യമായ രഹസ്യമാണെന്നാണ് ഫോളോവേഴ്സ് പറയുന്നത്. അർജുൻ എന്നാണ് തന്റെ സുഹൃത്തെന്ന് പറഞ്ഞ് ഇഷാനി വീഡിയോകളിൽ പരിചയപ്പെടുത്താറുള്ള ആ യുവാവ്. ഇത് ഇഷാനിയുടെ ബോയ് ഫ്രണ്ടാണെന്ന വാദം ശക്തമാണ്. എന്നാൽ ഇഷാനി ആയിട്ട് ഒരിക്കലും ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. ചേച്ചിയെ പോലെ വ്യക്തിപരമായ കാര്യങ്ങൾ സ്വകാര്യമായി തന്നെ സൂക്ഷിക്കാൻ ഇഷാനി ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയ സജീവമായ താരകുടുംബത്തിന്റെ പോസ്റ്റുകളിൽ നിന്നും വീഡിയോകളിൽ നിന്നും ഇഷാനിയുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ചുള്ള സൂചനകൾ ആരാധകർക്ക് ലഭിക്കുന്നുണ്ട്. സിന്ധു കൃഷ്ണയുടെ പുതിയ വ്ളോഗിലും ഈ സൂചനയുണ്ട്. സിന്ധു കൃഷ്ണയുടെ വീട്ടിൽ അടുക്കള പുതുക്കി പണിയുകയാണ്. ഇത് ചെയ്യുന്നത് അർജുന്റെ ഇന്റീരിയർ ഡിസൈൻ കമ്പനിയാണ്. ഇന്ത്യയിലും യു എ ഇയിലും പ്രവർത്തിക്കുന്ന ഇന്റീരിയർ ഡിസൈൻ കമ്പനിയാണ് അർജുന്റേത്. ഈ കമ്പനിയുടെ സഹസ്ഥാപകരിൽ ഒരാളാണ് അർജുൻ. പ്രൈവറ്റ് ജീവിതമാണ് അർജുൻ ആഗ്രഹിക്കുന്നത്. അപൂർവമായി ഇഷാനിയുടെ ബ്ലോഗുകളിലും പോസ്റ്റുകളിലും അർജുനെ കാണാറുണ്ട്. അതേസമയം ഇഷാനിയുടെ കുടുംബവുമായി അടുത്ത ബന്ധവും അഹാനയുമായും അടുത്ത സൗഹൃദം അർജുനുണ്ട്. അശ്വിൻ ഗണേഷ് എന്നാണ് ദിയയുടെ ഭർത്താവിന്റെ പേര്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് അശ്വിൻ ഗണേഷ്. താരകുടുംബത്തിലേക്ക് വരുന്ന രണ്ടാമത്തെ മരുമകൻ ഇന്റീരിയർ ഡിസൈനർ ആയിരിക്കുമോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് ദിയ കൃഷ്ണ വിവാഹിതയായത്. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിൽ അർജുനും പങ്കെടുത്തിരുന്നു. അഹാനയുടെ വിവാഹമായിരിക്കുമോ അടുത്തതെന്ന ചോദ്യം ദിയയുടെ വിവാഹ സമയത്ത് വന്നിരുന്നു. കരിയറിലേക്ക് ശ്രദ്ധ നൽകുന്ന അഹാനയ്ക്ക് മുമ്പ് താൻ വിവാഹം ചെയ്യുമെന്ന് നേരത്തെ തന്നെ ദിയ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. സിനിമാ രംഗത്ത് ദിയ ഒഴിച്ച് മൂന്ന് സഹോദരിമാരും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. വൺ എന്ന സിനിമയിലാണ് ഇഷാനി അഭിനയിച്ചത്. അതേസമയം സിനിമ കരിയറായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് അഹാനയാണ്. അടിയാണ് നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ആദ്യത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണ് ദിയയും ഭർത്താവ് അശ്വിൻ ഗണേഷും. വിവാഹം ചെയ്ത് കുട്ടികളെ കുടുംബജീവിതം നയിക്കാനാണ് തനിക്കിഷ്ടമെന്ന് ദിയ കൃഷ്ണ നേരത്തെ പറഞ്ഞിരുന്നതാണ്. ഇന്ന് ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് നടന്നെടുക്കുകയാണ് ദിയ. ദിയയുടെ വീട്ടുകാർ ഈ സന്തോഷ വാർത്തയിൽ ആവേശഭരിതരാണ്. പ്രത്യേകിച്ചും അമ്മ സിന്ധു കൃഷ്ണ. ദിയയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന്റെ തിരക്കിലാണ് സിന്ധു ഇപ്പോൾ. വിവാഹശേഷം അമ്മയാകാനുള്ള കാത്തിരിപ്പിലായിരുന്നു എന്നാണ് ദിയ പറയുന്നത്. കെട്ടിക്കഴിഞ്ഞപ്പോൾ മുതൽ എനിക്കൊരു കുഞ്ഞിനെ വേണമെന്ന് അശ്വിനോട് താൻ പറയുമായിരുന്നു. അശ്വിനും അതിന് റെഡിയായിരുന്നു. ലിയാനെ കണ്ട ശേഷം അച്ഛനാകാൻ അശ്വിൻ കൊതിച്ചിരിക്കുകയായിരുന്നു. കുഞ്ഞിനെ എത്രയും വേഗം വേണമെന്നതുകൊണ്ട് തങ്ങൾ അതിനുള്ള ശ്രമം നടത്തി. ആദ്യമൊന്ന് പോസിറ്റീവ് ആയിരുന്നെന്ന് ദിയ പറയുന്നുണ്ട്. നിരവധി പേരാണ് ദിയയ്ക്ക് ആശംസകൾ അറിയിച്ച് രംഗത്തെത്തിയത്. കഴിഞ്ഞ വർഷമായിരുന്നു ദിയ കൃഷ്ണയും അശ്വിൻ വിവാഹിതരായത്.